വട്ടംപാടത്തുനിന്ന് പത്തടി നീളമുള്ള കൂറ്റൻ മലമ്പാമ്പിനെ പിടികൂടി. വടുതല വട്ടംപാടത്തുനിന്ന് പത്തടിയോളം നീളം വരുന്ന കൂറ്റൻ മലമ്പാമ്പിനെ പിടികൂടി. വട്ടംപാടം സ്വദേശി ചേമ്പാലക്കാട്ടിൽ വീട്ടിൽ കുഞ്ഞിമരക്കാരുടെ വീട്ടിലെ താറാവിന്റെ കൂട്ടിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവം. കൂട്ടിൽ നിന്ന് ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് മലമ്പാമ്പിനെ കാണുന്നത്. ഒരു താറാവിനെ വിഴുങ്ങിയ നിലയിലാണ് മലമ്പാമ്പിനെ കണ്ടത്. മേഖലയിലെ താറാവ് കർഷകനാണ് കുഞ്ഞിമരക്കാർ. വാർഡ് കൗൺസിലർ എ എസ് സുജീഷ് വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് റെസ്ക്യൂ വാച്ചർ അഷ്റഫിന്റെ നേതൃത്വത്തിൽ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മലമ്പാമ്പിനെ പിടികൂടി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.